ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്ക് നൂൽപുട്ടും മുട്ടക്കറിയും ഉണ്ടാക്കാം. അതിനായിട്ട് നമുക്കൊരു പാത്രം എടുക്കാം. അതിലേക്ക് നല്ല നൈസായിട്ടുള്ള വറുത്ത് വെച്ചിട്ടുള്ള അരിപ്പൊടി ഇട്ട് കൊടുക്കാം. ഞാൻ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഞാൻ 2-3 ചെറിയ കപ്പ് അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്കതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കാം. ഇവിടെ വെള്ളം തിളയ്ക്കുമ്പോൾ നമുക്ക് തിളച്ച വശം തന്നെ നല്ലോണം തിളച്ചുകൊണ്ടിരിക്കൽ തന്നെ ഒഴിച്ചു കൊടുക്കണം കേട്ടോ. എന്നിട്ട് ഒഴിച്ചു കൊടുക്കുക. ആവശ്യത്തിന് നോക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുക. നമുക്ക് വെള്ളം പോരായിട്ട് ഇനി ഒഴിച്ചു കൊടുക്കാം. എല്ലായിടത്തേക്കും വന്നിട്ട് നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക വെള്ളം. അപ്പം എല്ലായിടത്തേക്കും നല്ലോണം വെള്ളമൊക്കെ ആയിട്ട് ചൂടാറട്ടെ. ഇനി ചൂടാറണ വരെ നമുക്കിത് മാറ്റി വയ്ക്കാം. നമുക്ക് മുട്ടക്കറി റെഡിയാക്കാനായിട്ടുള്ളത് തയ്യാറാക്കാം. അതിനായിട്ട് ഞാൻ 2-3 സബോളയും ഒരു തക്കാളിയും ഒരു ചെറിയ പീസ് ഇഞ്ചി, ഒരു 5-6 ചുവന്നുള്ളി, അല്ല ചുവന്നുള്ളി അല്ല കേട്ടോ, വെളുത്തുള്ളി എടുക്കുക. അതിന് തൊലിയൊക്കെ കളയാം. നമുക്കത് കഴുകിയിട്ട് നമുക്ക് വെളുത്തുള്ളി നന്നാക്കിയിട്ട് നമുക്ക് കഴുകാനായിട്ട് ഒരു പാത്രത്തിൽ കുറച്ച് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് ചെറുതായിട്ട് അങ്ങോട്ട് കട്ട് ചെയ്തെടുക്കാം. നമുക്കൊരു 5-6 വെളുത്തുള്ളി മതിയിട്ട് ഞാൻ 3-4 5 വെളുത്തുള്ളി കൂടുതൽ കുറച്ച് വെളുത്തുള്ളി നന്നാക്കി വെച്ചെന്നുള്ളൂ, തൊലിയൊക്കെ കളഞ്ഞ് വെച്ചെന്നുള്ളൂ. നമുക്കൊരു 5-6 വെളുത്തുള്ളി മതി. ചെറിയ പീസ് ഇഞ്ചിയും ഇനി തൊലി കളയാം. ഒരു പച്ചമുളക് എടുത്തിട്ടുണ്ട് കേട്ടോ. അത് നമുക്ക് വെള്ളത്തിലേക്ക് ഇട്ട് കൊടുത്ത് നമുക്കിതൊക്കെ ഇനി കട്ട് ചെയ്ത് എടുക്കാം. ചെറുതായി കട്ട് ചെയ്യുക. പച്ചമുളകിന്റെ നടു കീറാം. അതുപോലെ തന്നെ നമ്മുടെ തക്കാളി ചെറുതാക്കണമെന്നൊന്നുമില്ല കേട്ടോ. ഒരു 3-4 ചെറുതാക്കി 3-4 കഷ്ണമൊക്കെ ആക്കി ഇടാം. തക്കാളി പെട്ടെന്ന് വെന്തോളൂല്ലോ.
ഇനി നമുക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചെടുക്കാം. നല്ലോണം ചതച്ചെടുക്കുക. നമുക്കത് മാറ്റി വെക്കാം. ഇനി നമുക്കൊരു പാൻ അടപ്പത്ത് വയ്ക്കുക. അതിലേക്ക് നമുക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ഒരു കാൽ ടീസ്പൂൺ ചൂടായി വരുമ്പോൾ ഒരു കാൽ ടീസ്പൂൺ കടുക് ഇട്ടിട്ട് പൊട്ടിയതിന് ശേഷം നമുക്കതിലേക്ക് സബോള ചെറുതായി കട്ട് വെച്ചിട്ടുള്ളത് അത് നമുക്ക് ഇട്ട് കൊടുക്കാം. നമുക്കതിലേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ആവശ്യത്തിനുള്ള ഉപ്പിട്ടാൽ മതിട്ടാ. എന്നിട്ട് നല്ലോണം മിക്സ് ആകുമ്പോൾ പെട്ടെന്ന് വഴന്ന് കിട്ടും. എന്നിട്ട് ഒന്നുകൂടി നമുക്ക് ഇളക്കി കൊടുക്കാം. സബോള ഇങ്ങനെ അത്ര എക്സ്പെർട്ടൊന്നുമല്ല, അത് കാരണം അല്ലെങ്കിൽ പെട്ടെന്ന് വഴന്ന് കിട്ടും നൈസായിട്ട് അരിഞ്ഞു. ഇനി ഇഞ്ചി വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കാം. അതുപോലെ തന്നെ ഒരു പച്ചമുളക് നമ്മൾ നടുകിറുക അത് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഒന്നുകൂടി ഇട്ടിട്ട് വഴറ്റാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം. 2 മിനിറ്റ് കഴിയുമ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ മാറട്ടെ. അത് കഴിയുമ്പോൾ നമുക്ക് നമ്മുടെ സബോള അല്ല, തക്കാളി ഇട്ട് കൊടുക്കാം. തക്കാളി എല്ലാം ഇട്ട് കൊടുത്തത് ഞാൻ മഞ്ഞൾപ്പൊടി, മുളക് പൊടി, മല്ലിപ്പൊടി, മസാലപ്പൊടിയൊക്കെ ഇട്ടതിന് ശേഷം നമുക്കൊന്ന് ചൂടാക്കാം. എന്നിട്ട് നമുക്ക് തക്കാളി ഇട്ടാൽ മതിട്ടാ. പിന്നെ പച്ചമണമൊക്കെ മാറ്റാം. അല്ലെങ്കിൽ ഇതും കൂടി ഇട്ടിട്ട് പെട്ടെന്നൊന്ന് ചൂടായി കഴിഞ്ഞാൽ നമുക്ക് തക്കാളി ഇട്ട് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് തക്കാളി ഇട്ട് കൊടുക്കാം കേട്ടോ. നേരത്തെ തക്കാളി ഇട്ടില്ല, നമുക്കിങ്ങനെ ചെയ്ത് നോക്കാം. 2-3 മിനിറ്റ് വരെ ഒന്ന് ഇളക്കിയതിന് ശേഷം നമുക്ക് അടച്ച് വെച്ച് വേവിക്കാം.
നമ്മൾ സിമ്മിലിട്ടാൽ മതി, അല്ലെങ്കിൽ പെട്ടെന്ന് നമുക്ക് കരിച്ചിൽ വരും. സിമ്മിലിട്ടാൽ മതി. 2-3-4 മിനിറ്റ് കഴിയുമ്പോൾ നമുക്ക് തുറന്ന് നോക്കാം. തക്കാളി പെട്ടെന്ന് തന്നെ കുക്കായി കിട്ടും. തക്കാളി ഏതാണ്ട് കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം, നമുക്ക് ഗ്രേവി പോലെ ആവണല്ലോ, അപ്പോൾ നമുക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒരു മുക്കാൽ ഗ്ലാസോളം വെള്ളം ഒഴിച്ച് കൊടുക്കാം. എന്നിട്ട് നല്ലോണം ഒന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം വീണ്ടും നമുക്ക് അടച്ച് വയ്ക്കാം. 2-3 മിനിറ്റ് വരെ അടച്ച് വെച്ച് നമുക്കൊന്ന് കുക്ക് ചെയ്യാം. വേപ്പില ഇട്ട് കൊടുത്തിട്ടാണ് കേട്ടോ അടച്ച് വെച്ചിട്ട് കുക്ക് ചെയ്യാം. 2-3 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കാം. അപ്പം നമ്മുടെ ഇത് വേവായി ഇതായി വന്നിട്ടുണ്ട്, കുക്കായി വന്നിട്ടുണ്ട്. നമുക്കിതിലേക്ക് മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നല്ലോണം ഇളക്കി കൊടുക്കുക. അപ്പം നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഞാൻ മുട്ടയൊക്കെ പുഴുങ്ങി വെച്ചിട്ടുണ്ട്. നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഉപ്പൊക്കെ പോരായുണ്ടോ നോക്കാം. ഉപ്പൊക്കെ ഇട്ട് കൊടുക്കുക. പോരായുണ്ടെങ്കിൽ, എനിക്കിത്തിരി ഉപ്പ് പോരായുണ്ടായിരുന്നു, അപ്പോൾ ഞാൻ ഉപ്പിട്ട് കൊടുത്തു. അപ്പോൾ നമ്മുടെ കറി റെഡിയായി. ഇനി നമുക്കത് സെർവ് ചെയ്യാം. പാത്രത്തിലേക്ക് മാറ്റാം. അപ്പം നമ്മുടെ മുട്ടക്കറി റെഡിയായി. ഇനി നമ്മുടെ നൂൽപുട്ടിന് കുഴച്ച് വെച്ചിട്ടുള്ള മാവ് നമുക്ക് ചൂടാറിയിട്ടുണ്ടാവും. ഇനി നമുക്കത് നല്ലോണം അങ്ങോട്ട് നമുക്കത് മാറ്റി വയ്ക്കാം. മുട്ടക്കറി റെഡിയായി നമുക്ക് മാറ്റി വയ്ക്കാം. ഇനി ചൂടാറിയിട്ട് നമുക്കതൊന്ന് ചൂടാറിയിട്ടുണ്ട്. നമുക്ക് നല്ലോണം കൈ ഉപയോഗിച്ച് നല്ലോണം കുഴച്ച് നമുക്കത് ഉണ്ടാക്കാം. ഇനി ഇഡ്ഡലി പാത്രത്തിൻ്റെ തട്ടെടുക്കാം. ഇത് നമുക്കതിലേക്ക് നൂൽപുട്ട് ഉണ്ടാക്കാം.
നമുക്ക് വേവിക്കാനായിട്ട് ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് കൊടുക്കാം. ഇഡ്ഡലി തട്ട് വെച്ച് കൊടുക്കാം. പാത്രത്തിൽ ഇനി തടച്ച് വെച്ച് നമുക്ക് ഒരു 5 മിനിറ്റ് നേരം കുക്ക് ചെയ്യാൻ മതി. നമ്മുടെ നൂൽപുട്ട് റെഡിയായി. അപ്പോൾ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.